നമസ്കാരം. സിംഹങ്ങളെ വീട്ടിൽ വളർത്തുന്നവർ കേരളത്തിലില്ല. അങ്ങനെയുള്ളവരെക്കുറിച്ച് വാർത്ത വായിക്കുകയോ ടെലിവിഷനിൽ കാണുകയോ ചെയ്തിട്ടുണ്ടാകും. വന്യമൃഗമായ സിംഹം കാട്ടിൽ മനുഷ്യ ഇടപെടലില്ലാതെയാണ് ജീവിക്കേണ്ടതെന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ സിംഹങ്ങളെ വളർത്തുന്നത് ഹോബിയാക്കിയവർ ചില രാജ്യങ്ങളിലുണ്ട്. അത്തരത്തിൽ അപകടം സംഭവിച്ച ഒരു മനുഷ്യന്റെ ദാരുണാന്ത്യമാണ് വാർത്ത. വളർത്താനായി കാശ് കൊടുത്ത് വാങ്ങിച്ച സിംഹം ദിവസങ്ങൾക്കുള്ളിൽ സ്വന്തം പൂന്തോട്ടത്തിൽ വെച്ച് ഉടമയെ കടിച്ചു കീറി കൊന്നു ഭക്ഷിച്ചു. ദക്ഷിണ ഇറാഖിലെ നജഫിലാണ് സംഭവം. കടിച്ചു കൊന്നുവെന്ന് മാത്രമല്ല, ഉടമയുടെ മൃതദേഹം സിംഹം മുക്കാൽ ഭാഗവും ഭക്ഷിച്ചു. നജഫിലെ കുഫ നഗരത്തിലാണ് സംഭവമെന്ന് പോലീസ് വക്താവ് മുഫിദ് താഹിർ പറഞ്ഞു. അൻപതുകാരനായ അക്വിൽ ഫക്തർ അൽദിനാണ് കൊല്ലപ്പെട്ടത്. ഇയാൾ അനവധി വർഷങ്ങളായി സിംഹങ്ങളെയും മറ്റു വന്യമൃഗങ്ങളെയും തന്റെ തോട്ടത്തിൽ വളർത്തുന്ന വ്യക്തിയാണ്. എന്നാൽ വ്യാഴാഴ്ച അൽദിനെ പൊടുന്നനെ സിംഹം ആക്രമിക്കുകയായിരുന്നു. അൽദിനിന്റെ അയൽവാസികളിൽ ഒരാൾ പെട്ടെന്ന് ഇടപെട്ട് കാലാഷ്നിക്കോവ് തോക്കുകൊണ്ട് ഏഴ് വട്ടം സിംഹത്തെ വെടിവെച്ചു. എന്നാൽ അപ്പോഴേക്കും സമയം വല്ലാതെ വൈകിയിരുന്നു. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഗുരുതര പരിക്കേറ്റ അൽദിൻ മരണത്തിന് കീഴടങ്ങിയായിരുന്നു. അനധികൃത വന്യമൃഗ കടത്ത് വലിയ പ്രശ്നമായി തുടരുന്ന രാജ്യമാണ് ഇറാഖ്. മതിയായ നിയമങ്ങളും ചട്ടങ്ങളും ഇല്ലാത്തത് വേട്ടക്കാരും കള്ളക്കടത്തുകാരും പലപ്പോഴും മുതലെടുക്കുന്നുണ്ട്.